നമസ്കാരം, Shivavismayam ചാനലിലേക്ക് സ്വാഗതം. എന്താണ് വിശേഷം? നല്ല വിശേഷം അല്ലേ? ഓക്കെ ഏട്ടാ. അതെ, പിന്നെ തൃപ്രയാർ ഏകാദശി 2025-ലെ തൃപ്രയാർ ഏകാദശി ആയിന്റെ ഡിസംബർ 15-ാം തീയതിയാണ് നമുക്ക് ഏകാദശി വരുന്നത്. തൃപ്രയാറിലെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കും, അറിയാലോ. തൃപ്രയാർ ക്ഷേത്രവും ശ്രീരാമസ്വാമി ക്ഷേത്രവും ഓക്കെ. അപ്പോൾ അവിടുത്തെ പ്രധാന ആഘോഷമായ ഏകാദശിയാണ് വരുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് അതിന്റെ ഒരു മുന്നൊരുക്കങ്ങളൊക്കെ ഒന്ന് ഞങ്ങൾ കാണാൻ ഒന്ന് പോവാണ്. അപ്പോൾ അവിടുത്തെ മുന്നോടിയായിട്ടുള്ള വിശേഷങ്ങളും കലാപരിപാടികളും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. പിന്നെ വേറൊരു കാര്യം, ഇന്ന് വീഡിയോ എടുക്കുമ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ സബ്സ്ക്രൈബർ 100 തികഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതൊരു ചെറിയ സംഖ്യയായാലും ഞങ്ങൾക്ക് അതൊരു വലിയൊരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സഹകരിച്ചതിൽ ഇതുവരെ ഈ സഹകരിച്ചവരും വീഡിയോ 100 സബ്സ്ക്രൈബ് ആയ അവരോടും വീഡിയോ കണ്ട ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവരോടൊക്കെ നന്ദി അറിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ കാണുകയാണെങ്കിൽ, ഞങ്ങൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അപ്പോൾ അവരും ഒന്ന് സഹകരിക്കുക. അപ്പോൾ എല്ലാവരോടും thanks ഉണ്ട്. അപ്പോൾ ശരി കേട്ടോ. അപ്പോൾ വീഡിയോ ഇന്നത്തെ ഏകാദശിയുടെ മുന്നോടിയായിട്ടുള്ള വിശേഷങ്ങളാണ് വീഡിയോയിൽ. ഓക്കെ, ഇനി വഴിയെ പറയാം കേട്ടോ. ഓക്കെ.
അപ്പോൾ നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് കുളിച്ച് ഫ്രഷായി വൈകുന്നേരമാണ് യാത്ര. വൈകിട്ടാണ് അവിടെ വിളക്കും കലാപരിപാടികളും. പിന്നെ ദേ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ നമ്മുടെ കോളീസ് യാത്രയ്ക്ക് റെഡി ആയി നിൽക്കുന്നുണ്ട്. അപ്പോൾ ദേ നമ്മുടെ തൃപ്രയാറ് സെൻറ്റർ എത്തണം കേട്ടോ. ഇനിയിപ്പോൾ എങ്ങാനും തൃപ്രയാറിനെ കുറിച്ച് അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ, ഇപ്പം മറ്റ് ജില്ലക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് പറയാണ്, തൃശ്ശൂർ ജില്ലയിലാണ് തൃപ്രയാർ എന്ന് പറഞ്ഞ സ്ഥലം വരുന്നത്. അവിടെ തന്നെയാണ് ഈ ക്ഷേത്രവും. അവിടെ അടുത്ത് തന്നെയാണ് ട്ടോ എന്റെയും വീട്. അപ്പം നമ്മുടെ തൃശ്ശൂർക്കാരോടൊന്നും ഇത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. വിശേഷങ്ങൾ പറയാനുള്ളത് മറ്റ് ജില്ലയിലുള്ളവരോട്. ഈ നവംബർ ഡിസംബർ മാസങ്ങളാണ് നമ്മുടെ തൃപ്രയാർ ഏകാദശി വരുന്നത്. അതങ്ങോട്ടും ഇങ്ങോട്ടും മാറി വരും. അതായത് ഗുരുവായൂർ ഏകാദശി ഉണ്ടല്ലോ, അതും ഈ ഏകാദശിയും ഈ 2 മാസങ്ങളിലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വരും. ഇപ്രാവശ്യം തൃപ്രയാർ ഏകാദശിയാണ് രണ്ടാമത് വന്നത്. അപ്പോൾ ദേ തൃപ്രയാർ സെൻറ്ററിൽ നിന്ന് അമ്പലത്തിലേക്കുള്ള കവാടമാണ് നമ്മൾ കണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ അമ്പലത്തിനടുത്തെത്തി. ഇവിടെ ഇപ്പോൾ ദേ ഏകാദശി ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് യന്ത്രം മരണക്കിണർ, പിന്നെ ട്രെയിൻ, ആ ബോട്ടൊക്കെ ആടണാക്കില്ലേ, അതൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്രാവശ്യം മരണക്കിണറില്ലെന്ന് കേട്ടോ, ഇനി എന്റെ ബാക്കിലുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ ഒരു എല്ലാ ഏകാദശി ആഘോഷങ്ങൾക്കും ഒരു വരാറുണ്ട് കേട്ടോ. ഏകാദശി എന്ന് പറയുമ്പോഴേ ഈ സംഭവം കൂടി ഉണ്ടെങ്കിലേ ഏകാദശി ആവുള്ളൂ കേട്ടോ.
യന്ത്രങ്ങൾ നേരെ കണ്ടില്ലേ, റോഡിന്റെ അപ്പുറത്താണ് ഇപ്രാവശ്യം. ഇപ്പോഴേ പിന്നെ ബിൽഡിങ്ങുകളൊക്കെ വന്നുകൊണ്ട് ഇതിനൊക്കെ കുറച്ച് സ്ഥല സൗകര്യ കുറവുണ്ട് കേട്ടോ. ഇവിടെ ദേ അയ്യപ്പന്മാർക്ക് വിശ്രമിക്കാനുള്ളൊരിത് കണ്ട, ഈ ഒരു സൈഡിൽ എല്ലാ പ്രാവശ്യം ഉണ്ടാവും. അപ്പോൾ ദേ അമ്പലത്തിന് മുന്നിലത്തെ കവാടം നല്ലൊരു കുളിർമുള്ള അന്തരീക്ഷത്തിലുണ്ടാ തൃപ്രയാർ ഏകാദശി വരുന്നത്. അതായത് നവംബർ ഡിസംബർ മാസങ്ങളിൽ വരുന്നത്. അപ്പോൾ നല്ല തണുപ്പൊക്കെയല്ലേ, അപ്പോൾ നമുക്ക് കണ്ട് നടക്കാൻ നല്ല സുഖമാണ്. പിന്നെ നമ്മുടെ തൃശ്ശൂരിൽ, അതായത് എന്റെ വീടിനൊക്കെ അടുത്ത്, തൃപ്രയാറിനൊക്കെ അടുത്ത് എന്റെ വീട് വരുന്നത് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ എന്റെ വീടിനൊക്കെ അടുത്ത് ഏറ്റവും വലിയൊരു ആഘോഷം, അത് പൂരാഘോഷത്തിൽ ഫസ്റ്റ് വരുന്നത് ഈ ഏകാദശി കേട്ടോ. ഇപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഉത്സവങ്ങൾക്ക് തുടക്കം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഉത്സവങ്ങളുടെ നാടാണെന്ന് തൃശ്ശൂർ ജില്ല എല്ലാവർക്കും അറിയാം. ഇതിൽ കുറേ പ്രശസ്തമായ പൂരങ്ങളുണ്ട്. അവയിൽ ചിലത് ഞാൻ എടുത്ത് പറയാണ്. ആറാട്ടുപുഴ പൂരം, ഇരിഞ്ഞാലക്കുട ഉത്സവം, പെരിങ്ങോട്ടുകര പൂരം, ആയിരങ്കണ്ണി പൂരം, പിന്നെ പൂരങ്ങളുടെ പൂരമായ തൃശ്ശൂർ പൂരം. അപ്പോൾ അതേ ഏകാദശിയോടനുബന്ധിച്ച് നടപ്പന്തൽ കണ്ട സമയം ഇപ്പോൾ 9 മണി കഴിഞ്ഞു. അപ്പോൾ ആൾക്കാരൊക്കെ ഒന്ന് കുറഞ്ഞു. ഇവിടെ കച്ചവടക്കാരൊക്കെ കുറച്ച് ശേഷം വന്നിട്ടുള്ളൂ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് കുറേ കച്ചവടക്കാർ വരുന്നുണ്ടാ. പിന്നെ ദേ ഇവിടെ നോക്കി അയ്യപ്പന്റെ ഇവിടെ ദേ കലാപരിപാടികളൊക്കെ നടക്കണ സ്റ്റേജ് അമ്പലത്തിന് മുമ്പ്. ഇവിടെ ഇപ്പോൾ കഥകളിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഒന്ന് കറങ്ങിയിട്ട് വരാം. പിന്നെ ദേ ലൈറ്റ് നോക്കിയേ, നല്ല ഭംഗിയില്ലേ? ഇവിടുത്തെ സൈഡിൽ കുറച്ച് കച്ചവടക്കാരുണ്ട്. ദേ ഇവിടെ ദേ അലുവ പൊരി ഉഴുന്നുവട കച്ചവടം. ഇങ്ങനത്തെ കുറേ കടകളെ വരും ദിവസങ്ങളൊക്കെ ഇനി വരുണ്ടാ. കണ്ടമാനം കച്ചവടക്കാരുണ്ടാവും തൃപ്രയാർ ഏകാദശിക്ക്. തൃപ്രയാർ ഏകാദശിക്ക് മെയിനായിട്ടുണ്ടല്ല കരിമ്പിന്റെ കച്ചവടം കേട്ടോ അധികം വരുന്നത്. അമ്പലത്തിന്റെ തൊട്ട് സൈഡ് ഭാഗങ്ങളുണ്ടത്. അപ്പോൾ ഈ സൈഡിലുള്ള കടകളൊക്കെയാണ് കാണുന്നത്. അപ്പോൾ ഈ കടകളൊക്കെ അടവാണ്. അത് വെച്ചാൽ 9 മണി കഴിഞ്ഞില്ലേ. നോക്കിയേ അമ്പലം നോക്കിയേ, എന്താ ലുക്ക്. ഇവിടെ തൃപ്രയാർ ഏകാദശിയിലെ ആ പരിപാടികളുടെയൊക്കെ ഒരു വലിയ ബോർഡ് കൊടുത്തിട്ടുണ്ടാ. കണ്ടാ ഈ പോണ വഴി കണ്ടില്ലേ. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇവിടെ ചെറിയൊരു ഹനുമാൻ സ്വാമി ക്ഷേത്രം ഉണ്ട് കേട്ടോ. പിന്നെ ഒരു വേറൊരു ചെറിയ ക്ഷേത്രമുണ്ട്.
പിന്നെ നമ്മൾ കരിമ്പിനെ കുറിച്ച് പറഞ്ഞല്ലോ, വരുന്ന വഴിയിൽ എവിടെയും കരിമ്പ് വിൽപ്പന കണ്ടില്ല കേട്ടോ. ചിലപ്പോൾ എവിടെ ഇടയിലൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ കരിമ്പ് വിൽപ്പന ഏകാദശിക്ക് ഒരു പ്രധാന ഒരു ഘടകമാണ്. അപ്പോൾ കരിമ്പൊക്കെ ഒന്ന് മേടിച്ച് കൊണ്ടുപോയാലേ ഏകാദശിക്ക് ഒരു ആഘോഷം ഒന്ന് ഒരു ആഘോഷത്തൊക്കെ ഒരു രസം ഉണ്ടാവുള്ളൂ.
അപ്പോൾ അതെ, നമ്മൾ അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെ ഒരു അമ്പലം, ഹനുമാൻ സ്വാമിയുടെ അമ്പലം എന്ന് പറഞ്ഞില്ലേ, പിന്നെ വേറൊരു ചെറിയ അമ്പലം കണ്ടില്ലേ, അത് ആ ഭാഗമാണ് കേട്ടോ. അത് നമ്മളിപ്പോൾ ഇത് കേൾക്കണ അമ്പലത്തിൽ നടക്കണ കഥകളിപ്പാട്ടിൻ്റെ പാട്ടാണ് കേൾക്കണത് കേട്ടാ. അപ്പം നമുക്കിത് കഥകളി ഒന്ന് കുറച്ച് നേരം കാണാം കേട്ടാ. ശരിക്കും പറയട്ടെ, കഥകളി എന്ന് പറഞ്ഞിട്ടില്ല, ഞാൻ ആദ്യമായിട്ടുണ്ട് ഇത്രയും ഭംഗിയായിട്ട് ഞാനിവിടെ കാണുന്നത്. കഥകളൊക്കെ ഞാനേ മുമ്പ് എപ്പോഴും എവിടെയൊക്കെ ഞാൻ ഒരു നിഴൽ പോലെ കണ്ടിട്ടുള്ളൂ. ഇവിടെ ഞാൻ കുറച്ചധികം നേരം ഇരുന്ന് കണ്ടത്. നല്ല രസമുള്ള പരിപാടിയാന്ന് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. കഥകളി എനിക്ക് പണ്ടേ ഇഷ്ടമാണ്, പ്രത്യേകിച്ച് കഥകളിപ്പാട്ട്. നമ്മുടെ നാട്ടിൽ ഒരു അമ്പലത്തിലും ഒരു വേറൊരു സ്റ്റേജിലും കഥകളി ഷോ ഉണ്ടാവാറില്ലല്ലോ. പിന്നെ ഇങ്ങനത്തെ വലിയ ഉത്സവങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഞാനിപ്പോഴാണ് ശരിക്കും ഒന്ന് കാണുന്നത്. എനിക്ക് ഈ കഥകളിയുടെ ഫേസ് ഉണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ റേഡിയോയിലൊക്കെ കഥകളിപ്പാട്ട് വരുമല്ലോ, അതൊക്കെ ഞാൻ കേട്ടിരിക്കാറുണ്ട് കേട്ടോ. കേരളത്തിൻ്റെ സാംസ്കാരിക കല അല്ലേ. പിന്നെ ഈ വേഷങ്ങൾ കാണാൻ നല്ല ഭംഗിയാണ്, അതിനോടൊപ്പം ഒരു ഐശ്വര്യമുണ്ട്. നമുക്ക് ആദ്യം തോന്നുന്നതൊരു ബോറൻ പരിപാടിയാണ്, പക്ഷെ കണ്ടു നോക്കിയപ്പോഴാണ് മനസ്സിലായത്. അപ്പം ഞാനത് കുറച്ചധികം നേരം ഇരുന്ന് കണ്ടു. പക്ഷേ കുട്ടികൾക്കൊന്നും ഇഷ്ടമായില്ല. അപ്പം അവർ വിളിച്ചപ്പോൾ ഞാൻ എനിക്ക് പോയി. ഇനി അവരൊക്കെ പറഞ്ഞ് പഠിപ്പിക്കണം, ഇത് നല്ല രസമുള്ളൊരു പരിപാടി എന്ന് പറഞ്ഞിട്ട്. നമ്മളെ കേരളത്തിൽ ഏത് കാലത്തും ഈ കല നിലനിൽക്കണം. അപ്പോൾ കുറച്ച് നേരം നിങ്ങളിതൊന്ന് കണ്ടു നോക്കിയേ.
വരവർണിനി സുര മോഹിനി
വരവർണിനി സുരമോഹിനി
വരവർണിനി സുര.
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെടും നിങ്ങൾക്ക്. ഒന്ന് മനസ്സിരുത്തി ഒന്ന് കണ്ടു നോക്കുക. നമ്മളേ വളർന്നു വരുന്ന പിള്ളേരൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ ഇത് പറഞ്ഞു കൊടുക്കണം. ഇതുപോലെ തന്നെ വേറെ കലകളുണ്ട് നമ്മുടെ നാട്ടിൽ. ഓട്ടംതുള്ളൽ, കഥാപ്രസംഗം പിന്നെയുണ്ട്. അപ്പോൾ അതൊക്കെ വളർന്നു വരുന്ന കുട്ടികളൊക്കെ അറിഞ്ഞിരിക്കണം. അപ്പോൾ പറഞ്ഞു വരുന്നത് നമ്മുടെ നാട്ടിലെ ഈ സാംസ്കാരിക കലകളെയൊക്കെ എന്നും ഈ കീപ്പ് ചെയ്ത് കൊണ്ടുപോകണം. ഇതൊക്കെ ആസ്വദിക്കാനുള്ള മനസ്സ് അവർക്ക് ഉണ്ടാക്കി കൊടുക്കണം. എപ്പോഴും ഈ ഗാനമേളയും ഡാൻസൊന്നും കണ്ടാൽ പോരാ, അപ്പോൾ ഇതൊക്കെ ഒന്ന് കാണണം. ഓരോന്നിനും അതിൻ്റേതായ രസങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കഥകളിയുടെ വിശേഷം അവിടെ നിൽക്കട്ടെ, നമുക്ക് മറ്റു വിശേഷങ്ങളൊക്കെ പറയാം. നോക്കിയേ, അമ്പലത്തിൻ്റെ ഒരു ഫ്രണ്ട് ഭാഗം നോക്കിയേ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഏകദേശമൊക്കെ മനസ്സിലേക്ക് ഓടി വന്നു തുടങ്ങിയിട്ടാ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ദൈവം കൂടിയുണ്ടോ ശ്രീരാമസ്വാമി. നമ്മുടെ ഒരു കൂട്ടുകാരനായ ദൈവമില്ലേ, അതുപോലെ.
അതുപോലെ തന്നെ ഈ അമ്പലം പരിസരമൊക്കെ ഉണ്ടല്ലോ, നല്ലൊരു ലൊക്കേഷൻ കേട്ടോ. അതായത് ഈ തിക്കും തിരക്കിൽ നിന്നൊക്കെ മാറിയിട്ട് ഒരു ഒഴിഞ്ഞൊരു പ്രദേശത്താണ് അമ്പലം. നിങ്ങളെ കണ്ടിട്ടുണ്ടാവും അമ്പലത്തിൻ്റെ ഒരു സൈഡിൽ കണ്ടില്ലേ വലിയൊരു പുഴ, അതിന് കുറുകൊരു പാലം. അപ്പോൾ പറഞ്ഞു വരുന്നത് ചുറ്റുവട്ടമൊക്കെ നല്ല പ്രകൃതി ഭംഗിയാണ്. അപ്പോൾ ആ ഭാഗങ്ങൾ നമ്മൾ കാണിക്കുന്നില്ല വെച്ചാൽ അമ്പലം അടച്ചു. പിന്നെ ദേ ഇപ്പം ഇങ്ങനെ വരുന്നത് അമ്പലത്തിൻ്റെ സൈഡിൽ കുറച്ച് കടകൾ മാത്രമേ ഉള്ളൂ. ബാക്കി അപ്പുറത്തെ സൈഡൊക്കെ കടകളോ ബഹളങ്ങളോ ഒന്നും അമ്പലത്തിൻ്റെ സൈഡിലില്ല. പിന്നെ വലിയ അമ്പലമാണെങ്കിലും വന്ന് തൊഴാൻ നല്ല സൗകര്യം കേട്ടോ ഇവിടെ. ശരിക്കും ഈ അമ്പലം ഇരിക്കുന്ന സ്ഥലമുണ്ടല്ലോ, നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലത്ത് വേണം ഇരിക്കാൻ. അത് നമ്മുടെ തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലുണ്ട് കേട്ടോ. അല്ലെങ്കിലും പ്രകൃതി ഒരു ദൈവം തന്നെയാണ് കേട്ടോ. പിന്നെ ഏകാദശിനെ കുറിച്ച് ഓർക്കുമ്പോഴേ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ അന്ന് വരുമ്പോൾ അന്ന് കുറേ സംഭവങ്ങൾ കാണാണ്ടായിരുന്നുണ്ട്. ഈ മരണക്കിണർ ഇതൊക്കെ കൂടാണ്ട് മറ്റേ ഊഞ്ഞാല കൂടാണ്ട് പാമ്പ് വേല എന്നിട്ടൊരാളുണ്ടായിരുന്നു. അയാൾ ഈ പാമ്പുകളെ കൊണ്ടുവന്നിട്ട് ചെയ്ത പരിശീലനങ്ങളാണ്. പിന്നെ മൃഗശാല ഉണ്ടാവും, മാജിക് ഷോ ഉണ്ടാവും, അങ്ങനെ കുറേ സംഭവങ്ങൾ കാണാണ്ടായിരുന്നു കേട്ടോ. ഇന്നതൊന്നുമില്ല. ഇന്നിപ്പോൾ അതിനുള്ള സ്ഥലങ്ങളൊന്നുമില്ല. എല്ലായിടത്തും കടകളും ബിൽഡിങ്ങായി. ഇപ്പോൾ കുറച്ച് സ്ഥലത്ത് മാത്രം ഇപ്പോൾ നടത്തണുള്ളൂ. എന്തായാലും തൃപ്രയാർ അമ്പലത്തിൻ്റെ ഒരു സൈഡ് പുഴയായി പോയി, അല്ലെങ്കിൽ അവിടെയും ബിൽഡിങ്ങുകളും കടകളും വന്നേനെ. എവിടെയും ദൈവത്തിന് മനസ്സമാധാനം കൊടുക്കുന്നില്ല അല്ലേ? അപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ പ്രധാന ആഘോഷമായ തൃപ്രയാർ ഏകാദശിക്ക് മറ്റെല്ലാ ജില്ലക്കാരെയും ഞാൻ സന്തോഷപൂർവ്വം കാണാൻ ക്ഷണിക്കുന്നു കേട്ടോ. ഇപ്പം എനിക്ക് തോന്നുന്നത് മറ്റ് ജില്ലക്കാരൊക്കെ കൂടുതൽ വരുന്നത് ഈ കർക്കിടക മാസത്തിലാണ്, രാമായണ മാസത്തിൽ. ശരിയല്ലേ അത്? അപ്പോൾ രാമായണ മാസം ഇവിടുത്തെ ഒരു ആഘോഷം കൂടിയാണ് കേട്ടോ. പിന്നെ എൻ്റെ അറിവിലൊരു ആഘോഷം കൂടിയുണ്ട്, ആറാട്ടുപുഴ പൂരല്ലേ, നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ആറാട്ടുപുഴ പൂരത്തിന് സ്വാമി പുറപ്പെടുന്നതായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആഘോഷം. അപ്പോൾ വീഡിയോ ഇവിടെ നിർത്താണ്. ഇനി 15-ാം തീയതിയാണ് ഏകാദശി വരുന്നത്. പറ്റുമെങ്കിൽ വീഡിയോ ചെയ്ത് എടുത്ത് കാണിച്ചു തരാം. അതെന്താ വെച്ചാൽ എഴുന്നള്ളിപ്പ് ഉണ്ടാവില്ല, ആന എഴുന്നള്ളിപ്പ്. അത് നമുക്കൊന്ന് കാണണ്ടപ്പാ. ആനകൾ എന്ന് പറയുമ്പോഴേ കുറേ ആനകളൊക്കെ ഉണ്ടാവും. വരാൻ പറ്റാത്തവരുണ്ടെങ്കിലേ നമ്മളെ വീഡിയോ ഒന്ന് എടുത്ത് കാണാം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Shivavismayam ചാനൽ കണ്ടതിന് നന്ദി.
നിലവിട്ടു തുനിഞ്ഞോരുമാം കലമാനേ കരുതി. നിലവിട്ടു തുനിഞ്ഞൊരു കലമാനേ കരുതി.